Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓണത്തിനാകുമ്പോൾ സ്പെഷ്യലായിട്ടാണ് നമ്മുടെ ഓലനൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് നമ്മുടെ ഈ റെസിപ്പി ഇട്ടിട്ട് കറി വയ്ക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ ഓലൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഓലന് വേണ്ട കാര്യങ്ങളാണ് പയറ്, നമ്മുടെ ഉണക്ക പയറുണ്ടല്ലോ, അത് ഞാൻ ഇപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് അതെടുത്തത് ഒരു അര ഗ്ലാസ് ഞാൻ പയറ് ഞാൻ വെള്ളത്തിലിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുമ്പളങ്ങ. കുമ്പളങ്ങ നമ്മുടെ ഇളവൻ മൂക്കാത്ത സൈസ് കുമ്പളങ്ങ, അതൊരു കഷ്ണം ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളകാണ് എടുത്തന്നെ, അത് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇടുക കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഉപ്പ്, പിന്നെ നമുക്ക് ഒന്നാം പാല്, രണ്ടാം പാല്, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇത്ര കൂട്ടാണ് നമ്മുടെ ഈ ഓലന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ഈ ഓലൻ. അപ്പോൾ നമുക്ക് നമ്മുടെ olan curry വെച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ പയറൊന്ന് കുക്കറിലിട്ട് വേവിക്കണം. അപ്പോൾ നമുക്ക് കുക്കറെടുത്ത് അതിൽ പയറിട്ട് വേവിക്കാം. ഞാൻ പയറിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെച്ചതാണ്. അപ്പോൾ ഇനി ഇത് അതിൽ നിന്ന് വാരി നമുക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട കാരണം പിന്നെ അധികം വേവാനില്ല. അപ്പോൾ ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ, പയറ് ഉടയാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഒന്ന് മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം മതി. പിന്നെ നമ്മളിതിൽ ചെയ്യണത് നമ്മൾ പച്ചമുളക് ഇപ്പം തന്നെ നുറുക്കിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി ഉള്ളി അങ്ങനത്തെ ഒന്നും ഇടണില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ പയറിലേക്കൊക്കെ നന്നായി എരി പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് നടുകീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പഴുത്ത് മൂത്ത് പഴുത്ത പച്ചമുളക് ആയതുകൊണ്ട് ഒരു നാലെണ്ണം ഞാൻ ഇടണുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എരി നോക്കിയിട്ട് പിന്നെ ഇടാം. അതേപോലെ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി അങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഇടുന്നില്ല. ഈ പച്ചമുളകും മാത്രം ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ അടയ്ക്കുന്ന സമയത്ത് എപ്പോൾ നോക്കിയാലും നമ്മുടെ ഈ വിസിൽ മാറ്റി വെക്കുക. ജസ്റ്റ് നന്നായി പ്രസ് ചെയ്ത് ആ എയർ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വന്നതിന് ശേഷം നമ്മൾ വിസിൽ വെക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് വിസിൽ വരാനും ബുദ്ധിമുട്ട്, കുക്കർ പൊട്ടി തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എപ്പോഴും ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മുടെ പയറൊന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് നുറുക്കി വെക്കാം.
അപ്പോൾ നമ്മുടെ ഈ കുമ്പളങ്ങയുടെ തൊലി ഇതേപോലെ നന്നായി ചെത്തി കളയുക. പിന്നെ നടുക്കുള്ള കുരു ഉണ്ടല്ലോ, അത് നമ്മൾ ചെത്തി കളഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇപ്പോൾ വെള്ളത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഷ്ണം നുറുക്കിയതിൻ്റെ ശേഷം പിന്നെ വെള്ളത്തിലിടണ്ട. നമ്മൾ കുമ്പളങ്ങ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കുമ്പളങ്ങയിൽ നിറച്ച് വെള്ളം കയറി പിടിക്കും. അപ്പോൾ എന്നിട്ട് നമ്മൾ നീളത്തിൽ കഷ്ണങ്ങൾ നുറുക്കുക. ചിലരിത് കനം കുറച്ച് പരത്തി നുറുക്കണവരുണ്ട്, അല്ലെങ്കിൽ ഇത്തിരി കനത്തിലായാലും ഇങ്ങനെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പയറിൻ്റെ കൂടെ ഇടുന്ന കാരണം ഈ ഒരു കനത്തിലായാലും കുഴപ്പമില്ല. ഇതിന് മുന്നേ ഞാൻ ഒരു ഓലൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കനം കുറച്ച് പരത്തി അങ്ങനെ നുറുക്കിയിട്ടുള്ള ഒരു ഇതാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പയറിൻ്റെ കൂടെ ഇടുന്നത് കൊണ്ടാണ് ഇത്തിരി കനത്തിലിട്ട് ഇടുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വിസിൽ നമുക്ക് നമ്മുടെ ആ വിസിൽ വന്ന കാരണം കുക്കർ ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിസിലൊക്കെ പോയി തുറന്നപ്പോൾ ഇതാ പയറൊക്കെ വെന്തുണ്ട്, അന്ന് ഉടഞ്ഞിട്ടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുമ്പളങ്ങ ഇട്ട് കഴിഞ്ഞ് നമ്മൾ കുക്കർ മൂടി വെക്കണ്ട, തുറന്ന് വെച്ചിട്ടാണ് പിന്നെ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റവ് കത്തിക്കാം. ഇനി നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഈ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ കുമ്പളങ്ങ നന്നായി വെന്ത് വരണം കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കതിൽ ഉപ്പോ മുളകോ വല്ല പോരായിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായി കിടന്നൊന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ രണ്ടാം പാലിൽ കിടന്നത് ആ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരും ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ പാകത്തിനുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ, ഒരു തള നന്നായി ഒന്ന് വരാം. അപ്പോൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചതാ കറിയൊക്കെ നന്നായി തിളച്ച് വന്നു. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റവ് ഓഫാക്കുക. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഓലൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ ഓണം സ്പെഷ്യൽ ഓലൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഓലൻ കറിക്ക് പിന്നെ ഇനി കൂട്ടാൻ കാച്ചി ഒഴിക്കണ പണി അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു പണി മാത്രമേ നമുക്ക് ഇതിലുള്ളൂ. അപ്പോൾ നമ്മുടെ ഓലൻ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.